ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞാൻ എവിടെയാണെന്ന് സ്ഥലം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ, ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഇവിടെ അടുത്ത് കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്, കാളികുളങ്ങര അമ്പലം, കലം വെക്കാൻ പോണ, പൊങ്കാലിടാൻ പോണ അമ്പലം. അപ്പോൾ ആ അമ്പലത്തിൽ ഇന്നത്തെ അതിൻ്റെ ലാസ്റ്റ് ദിവസം എന്ന് പറയണത്. പിന്നെ നാളെ വെളുപ്പിനെ അവിടെ ഒരു വിളക്കൂടെയൊക്കെ കഴിഞ്ഞിട്ട് പരിപാടി തീരും. അപ്പോൾ ഇന്ന് എല്ലാവരും കടക്കര വീട്ടിൽ നിന്ന് എല്ലാവരും ഒക്കെ നമ്മുടെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഇത്തിരി നേരത്തെ പോകുന്നതാണ് രാവിലെ. നന്ദു ഇന്നുണ്ട്, ലീവാണ്. അപ്പോൾ ഞങ്ങൾ കുക്ക് ചെയ്യാന്നൊക്കെ വിചാരിച്ചിങ്ങനെ പോകുന്നതാണ്. അമ്മ ജോലിക്ക് പോയി. അപ്പോൾ വൈകിട്ടത്തേക്കാണല്ലോ. അപ്പോൾ ഉച്ചയായി ഞാനിപ്പോൾ എത്തിയപ്പേട്ടാ. അപ്പോൾ കണ്ണ പോണ വഴിക്ക് ഇങ്ങനെ ആക്കി തന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് വിശേഷങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെയാണെന്നുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. ഈ വീഡിയോയിൽ അതായിരിക്കും. പിന്നെ ബാക്കി മെയിൻ ചാനലിൽ ബാക്കി എല്ലാ വിശേഷങ്ങളും എല്ലാവരും വന്നിട്ടും എല്ലാവരെയും കാണിച്ചിട്ടൊക്കെ ഉള്ള വിശേഷങ്ങൾ, നമ്മൾ അമ്പലത്തിൽ പോകുമ്പോഴുള്ള വിശേഷങ്ങളൊക്കെ ആ ചാനലിലുണ്ടാവും. അപ്പോൾ ചെറിയ ഇന്നത്തെ ഉച്ചക്കലത്തേക്ക് ഭക്ഷണങ്ങളും കുറച്ച് ചെറിയ ചെറിയ നമ്മൾ ഈ ഫുഡൊക്കെ ഉണ്ടാക്കണതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും അടുക്കളയിലോട്ടൊന്ന് പോകാം. അടുക്കളയിലാണ് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നന്ദു പയ്യനെല്ലാം എല്ലാം തുടങ്ങി തുടങ്ങി ഒരുവിധമൊക്കെ ഒതുക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ വരുമ്പോൾ തന്നെ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് അകത്തേക്ക് പോവാം. അപ്പോൾ ദേ നന്ദുവിൻ്റെ പണികളൊക്കെ ഒരുവിധമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നെന്താ ഉണ്ടാക്കാൻ പോണത്?
ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും. പിന്നെ കുറച്ചമ്മ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അമ്മയുടെ സ്പെഷ്യലൊക്കെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ വറക്കാനായിട്ട് ഇടുന്നു. ഞാനും നന്ദും കൂടെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് കൂട്ടുന്നത്.
ഇതില് കളറില്ലല്ലോ വീഡിയോയില്.
ആ ഇത്രയല്ല കേട്ടോ, ഇതിനും കൂടുതൽ കളറുണ്ട്. ഈ ഒരു കളറല്ല. ഞാൻ ഇവിടെ കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
കുറച്ചായിട്ടുണ്ട്.
പിന്നെ ഇനി ഇവിടെ ഫ്രൈ ചെയ്യാനുള്ളത് മസാലയൊക്കെ പുരട്ടി വെച്ചേക്കണം. ഇവിടെ കുറച്ചും കൂടെ ഉള്ളു വറക്കാനായിട്ട്. പിന്നെ നമ്മുടെ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ടുള്ള സോസുകളും കാര്യങ്ങളും എന്തൊക്കെയാണോ ഇത്? ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒക്കെ മേടിച്ചിട്ടുണ്ടല്ലോ, സോയാ സോസ്, ചില്ലി സോസ്, പിന്നെ കോൺഫ്ലവർ, കുറച്ച് പച്ചക്കറികൾ നമ്മൾ വെജിറ്റബിൾസ് ഇടാൻ വേണ്ടിയിട്ട് ക്യാപ്സിക്കം, സ്പ്രിങ് ഒനിയൻ, ആ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എനിക്ക് നോക്കാണ്ട് പറയാൻ പറ്റൂല. ക്യാപ്സിക്കം.
പിന്നെ അതേ ഫ്രിഡ്ജിൽ അരിയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടാ, ഇത് ഒന്ന് തണുക്കാൻ വേണ്ടി വെച്ചേക്കണതാണ്, മുറിഞ്ഞൊക്കെ പോകാണ്ടിരിക്കാനായിട്ട്. അപ്പം കുഴഞ്ഞു പോകാണ്ടിരിക്കാനായിട്ട്.
അതെ, കുഴഞ്ഞു പോകാണ്ടിരിക്കാനായിട്ട്.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇനി കുക്കിംഗ് ഒക്കെ തുടങ്ങട്ടെ. ഇവിടെ ആകെ അലങ്കോലമൊക്കെ ഇട്ടേക്കണേണ്.
അതെ, ഫുള്ളലമ്പാണ്.
ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കി ഇത് പയ്യനെ ചെയ്യുള്ളൂ. ഞങ്ങൾ ഇത്ര നേരം ഞാൻ വന്നിട്ട് ഇത്തിരി നേരം വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചിക്കനൊന്ന് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി, എന്നാലും കുഴപ്പമൊന്നുമില്ല.
അതതുകൊണ്ട് തീ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അമ്മ ഇപ്പോൾ വരും. അങ്ങനെയുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങൾ പുറകെ. അങ്ങനെ ഞങ്ങളിത് അപ്പോഴേക്കും വേണ്ട വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് ബീൻസ്, ക്യാരറ്റ്, സ്പ്രിങ് ഒനിയൻ, പിന്നെ ക്യാപ്സിക്കം നമ്മുടെ കറിക്ക് വേണ്ടതാണ്, റൈസിന് വേണ്ടതല്ല. അപ്പോൾ റൈസിന് വേണ്ടതും കറിക്ക് വേണ്ടതും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അരിഞ്ഞൊക്കെ വെച്ച്, പിന്നെ അത് കുറച്ച് ചിക്കൻ കഷ്ണങ്ങൾ അന്നേരത്ത് വറക്കണുണ്ടല്ലോ. അപ്പോൾ കറിക്ക് വേണ്ട ചിക്കനും നമ്മൾ ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുള്ള കാരണം ഞങ്ങളിങ്ങനെ ഒരു ഡൗട്ടിലായിരുന്നു, എങ്ങനെ ചെയ്യും, നമുക്കിപ്പോൾ ഒറ്റയടിക്ക് ചെയ്യാനായിട്ടുള്ള വലിയ പാത്രത്തിലൊക്കെ ഇട്ട് ഇളക്കാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് അങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് നമുക്ക് ഉണ്ടാക്കാമെന്ന് ഓർത്ത് അങ്ങനെ വേഗം തന്നെ അത് ഈ ഉരുളി വെച്ചിട്ട് നമ്മൾ രണ്ട് പാത്രത്തിനുള്ള അരി വെച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് സെറ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തു. എന്നിട്ട് നമ്മളത് ആ ഓയിലാണ് കേട്ടോ ഒഴിച്ചത്. ഫ്രൈഡ് റൈസിന് അറിയാലോ എല്ലാവർക്കും, വെളിച്ചെണ്ണ ഒഴിക്കില്ല, നമ്മൾ ഓയിലാണ് ഒഴിക്കണത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓയിലൊക്കെ ഒഴിച്ച് എന്നാലാണ് ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ എന്നിട്ട് നമ്മൾ ഇനിയിപ്പം ആ വെജിറ്റബിൾസൊക്കെ ആദ്യം ഒന്നിട്ട് വാട്ടാന്ന് ഓർത്ത്, ക്യാരറ്റും ബീൻസൊക്കെ ആയിട്ട്. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് വെക്കണോണ്ട് തന്നെ ഞങ്ങൾ പകുതി പകുതിയായിട്ടാണ് എടുത്തത്. അങ്ങനെ അത് വേണ്ടത് എന്തൊക്കെയാണ് അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളിങ്ങനെ കുറച്ച് സംസാരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയും വേണോ അത്രയും എടുക്കണോ അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടൊക്കെ. പിന്നെ നന്ദുവിനെയാണെങ്കിൽ കുറേ ദിവസമായിട്ട് അങ്ങനെ കാണാനും കിട്ടലുണ്ടായിരുന്നില്ല. വർക്കിനൊക്കെ പോകണോണ്ട് നമുക്കങ്ങനെ ഡെയിലി എപ്പോഴും ഞാൻ പോയി കഴിഞ്ഞാലൊക്കെ സംസാരിക്കാനൊന്നും പറ്റാറില്ല. രാവിലെ നേരത്തെ ഉറങ്ങിയിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളുടേതായ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോഴേക്കും അമ്മയും കൂടെ വന്നിട്ടാ. ഉച്ചയാകുമ്പോൾ അമ്മ ഫുഡ് കഴിക്കാനായിട്ട് വരും. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് അങ്ങനെ വന്ന് ഞങ്ങളപ്പോൾ ഒരു ഉച്ച നേരത്താണ് ഇത് ഉണ്ടാക്കണത്. രാവിലെ അല്ല, നമുക്ക് വൈകിട്ടാണ് എല്ലാവരും വന്നത്. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം എന്തായാലും നല്ലതാണ് കേട്ടോ. നമുക്കധികം കഷ്ടപ്പാടുമില്ല. പിന്നെ എന്തായാലും ആ ഫ്ലേവറൊക്കെ നന്നായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്ത് അപ്പോൾ അമ്മ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ വെള്ളവും ചിപ്സും ഒക്കെ ആയിട്ട് മേടിച്ചുകൊണ്ട് വന്നതാണ്. ഞങ്ങളിങ്ങനെ വിളിച്ച് പറഞ്ഞ് എന്തെങ്കിലും കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അമ്മ വന്നപ്പോൾ കൊണ്ടുവന്ന. അപ്പോൾ ഇങ്ങനെ ചോദിക്കുകയാണ് എന്തൊക്കെയാണ് ഏതൊക്കെയാണ്. അപ്പം എൻ്റെ കൈ പൊള്ളിയത് എന്താണെന്നാണ് ചോദിച്ചത്, എങ്ങനെ പറ്റിയതാണെന്നൊക്കെ ചോദിച്ച് അങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് അങ്ങനെ ഞങ്ങളുടെ ഈ പരിപാടി സൈഡായിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഇത് നടക്കണുണ്ട്. അങ്ങനെ അതൊരുവിധം ഫ്രൈ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വിചാരിച്ച് സോയാ സോസൊക്കെ ഒഴിക്കാമെന്ന് ഓർത്ത്. അപ്പോൾ സോയാ സോസ് കുറച്ചധികം എന്ന് വെച്ചാൽ ഇത്തിരി ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ടാണ് കേട്ടോ, ക്വാണ്ടിറ്റിക്ക് ഇതൊക്കെയാണ്. അപ്പം അങ്ങനെ നമ്മളതൊക്കെ ഒഴിച്ച് അപ്പോഴേക്കും നല്ല ഇങ്ങനെ ഷീന്ന് പറയുന്നൊരു സൗണ്ടും ഒരു സ്മെല്ലൊക്കെ വരുമല്ലോ. എനിക്കങ്ങനെ നേരെ ആ സോയാ സോസിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ല. അതെല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മുടെ ടൊമാറ്റോ സോസ് പോലെയൊന്നും അല്ലല്ലോ, ഇതിൻ്റെ സ്മെല്ല് ഒരു ഇച്ചിരി ഒരു വേറെ ടൈപ്പല്ലേ. പിന്നെ ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ പൊടിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഫ്രൈഡ് റൈസിൽ കുരുമുളക് പൊടി ഇടുന്നത് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ചുകൂടി ഇട്ടോ കുറച്ചുകൂടി ഇട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കണമായിരുന്നു. അങ്ങനെ അതും ഇട്ട് അതൊന്ന് എപ്പോഴും ഇതിൻ്റെ തീ കൂടുതലായിട്ടാണല്ലോ വെക്കണം നമ്മൾ. അപ്പോൾ അതൊന്ന് ഫ്രൈ ആയിട്ട് വന്നവരെയൊക്കെ വെയിറ്റ് ചെയ്ത്. പിന്നെ ഞങ്ങളോർത്ത് അങ്ങോട്ട് റൈസും നമുക്ക് ഇട്ടേക്കാമെന്ന് അങ്ങനെ ഓർത്തിട്ട് ഓരോ സെക്ഷനായിട്ട് റൈസ് പയ്യെ പയ്യെ ഇടാൻ പറഞ്ഞപ്പോഴേക്കും നന്ദുവിൻ്റെ അങ്ങോട്ട് പാത്രം കമന്നേ പോയി. അപ്പോൾ പിന്നെ അവിടെ അതും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ത് ചെയ്യും അങ്ങനെയൊക്കെ കാണിച്ചു. അപ്പോൾ റൈസ് ഇളക്കാൻ സുഖത്തിന് പറഞ്ഞതാണ്, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേഗം മേടിച്ചിട്ട് ഞാൻ ഇളക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ വേഗം തന്നെ ഫോണൊക്കെ നന്ദുവിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ റൈസ് മിക്സ് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ നമ്മൾ ആദ്യത്തെ ട്രിപ്പിൽ ഇതും കുറച്ച് റൈസും കൂടെ ഉണ്ട്, കുറച്ച് ആ ബാക്കി പാത്രത്തിലുണ്ടായിരുന്നതും കൂടി ഇട്ട് നമ്മളതങ്ങനെ സെറ്റായിട്ട് മിക്സ് ആക്കിയൊക്കെ കഴിഞ്ഞ്. അപ്പം അങ്ങനെ ആ ഒരു സെറ്റ് റൈസ് റെഡിയായി. അപ്പോഴാണ് ഞങ്ങൾ ഓർത്തത് രണ്ടാമത്തെ സെറ്റ് ഇട്ടപ്പോഴാണ് നമ്മൾ മുട്ടയൊന്നും വറുത്ത് ചേർത്തില്ലല്ലോ എന്ന് ആലോചിച്ചത്. അങ്ങനെ തന്നെ അപ്പോൾ രണ്ടാമത്തേൽ വറുത്ത് ചേർക്കുക. എന്നിട്ട് അത് എല്ലാവർക്കും ആദ്യം എടുത്ത് കഴിഞ്ഞിട്ട് എടുക്കാൻ നോക്കുക, മറ്റതിൻ്റെ മീതെ ഒന്ന് വെതറിയിടുക, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് മറന്നുപോയിന്നേ. അപ്പം അങ്ങനെ വേഗം ഇതും കൂടെ ഒക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അപ്പം അങ്ങനെ ഞങ്ങളതൊക്കെ സെറ്റ് ചെയ്ത്. പിന്നെ ആണെങ്കിൽ നന്ദു സ്പെഷ്യലായിട്ട് കസ്റ്റേർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മറ്റേ കസ്റ്റേർഡ് പൗഡർ പാലിൽ കലക്കി ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന കസ്റ്റേർഡില്ലേ, അതിപ്പോൾ ഐസ്ക്രീം എപ്പോഴും നമ്മൾ കഴിക്കണമല്ലോ. പിന്നെ ഉത്സവപ്പാടത്തൊക്കെ പോകുമ്പോൾ ഐസ്ക്രീം കഴിക്കുമല്ലോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്നോർത്ത് കസ്റ്റേർഡ് ഉണ്ടാക്കാനായിട്ട് പാലടപ്പത്തേക്ക് വെച്ച്. അപ്പോൾ അതൊരുവിധം തിളച്ച് വന്നപ്പോഴേക്കും നമ്മൾ ഈ കസ്റ്റേർഡ് പൗഡറും കൂടെ മിക്സ് ചെയ്ത് അങ്ങോട്ട് ഒഴിച്ചാൽ മതി. അങ്ങനെ അത് രണ്ടും സൈഡിൽ നടപ്പുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ റൈസ് ഫുള്ളായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ലുക്കുള്ള പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ വിചാരിച്ച് ഇനി എന്നാൽ കറിയിലേക്ക് കടക്കാമെന്ന് ഓർത്ത്. കറിയാണ് ഞങ്ങൾക്ക് അത്ര വലിയ ഒരു വശമില്ലാത്തത്. എപ്പോഴും ഈ നമ്മുടെ ഈ ചില്ലി ചിക്കൻ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ നമ്മൾ ആ കടയിൽ നിന്ന് മേടിക്കണ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ സോസ് കുറഞ്ഞു പോകുമെന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ എന്നാലും സംഭവം അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സവാളയൊക്കെ ഇങ്ങനെ കടയിലൊക്കെ കിട്ടണ മാതിരി തന്നെ കരിഞ്ഞ്, അതൊക്കെ അടിപൊളിയായിട്ട് അങ്ങനെ തന്നെ കരിഞ്ഞ്. പിന്നെ ക്യാപ്സിക്കവും പിന്നെ സ്പ്രിങ് ഒനിയൻ കുറച്ച് നന്ദു എൻ്റെ അടുത്ത് വെക്കാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ആ റൈസിലേക്ക് അങ്ങനെ തന്നെ ഇട്ടുകയും ചെയ്ത്. എന്നിട്ട് ഞാൻ പിന്നെ കുറച്ച് പിറക്കിയൊക്കെ എടുത്ത് വെച്ച് കറിയിലിടാൻ വേണ്ടിയിട്ട്, അതിട്ടാലും നല്ല രസമാണല്ലോ. അപ്പം അങ്ങനെ സവാളയൊക്കെ വഴണ്ട് വന്ന് അപ്പം പിന്നെ വിചാരിച്ച് ക്യാപ്സിക്കവും കൂടെ കൂടെ ഇട്ട് ക്യാപ്സിക്കവും കൂടെ അങ്ങനെ നമ്മൾ ഇട്ടിട്ട് അതും ഒന്ന് വാട്ടാനായിട്ട് വെച്ചിട്ട് പിന്നെ അതൊക്കെ രണ്ടും വാടി വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മളതിന് വേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ പൊടികളും പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത്, പിന്നെ സോസ് മെയിനായിട്ട് സംഭവം അതാണല്ലോ, സോസ് ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ച് അങ്ങനെ അതിൻ്റെ ഒരു മസാലയും കാര്യങ്ങളൊക്കെ ഒരുവിധം സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ആ ഇട്ടേന്നുള്ളത് കാണിച്ചു തന്നതാണ്. സത്യം പറഞ്ഞാൽ ഞാനല്ല കേട്ടോ ഈ വീഡിയോ എടുത്തത്, നന്ദുവാണ്. ഇടയ്ക്ക് ഇതാക്കണതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുത്തോളാം എന്ന് പറഞ്ഞു. ഞാനപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ എന്തോ ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. അപ്പം അങ്ങനെ അതും കിട്ട് കാണിച്ചൊക്കെ തന്നതാണ്. അങ്ങനെ പിന്നെ ലാസ്റ്റ് അതിൻ്റെ ഇടയിൽ കൂടെ എടുക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് കറിയായി കഴിഞ്ഞപ്പോഴാണ് കാണിക്കണത്. എന്തായാലും കറിയും അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വിചാരിച്ചത് കറി ഇച്ചിരി ഫ്ലോപ്പ് ആകുമെന്ന് ഇങ്ങനെ ഓർത്തായിരുന്നെങ്കിലും കറി അടിപൊളിയായിരുന്നു. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമൊക്കെ പെട്ട്. വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പിന്നെ ഒരു ഇതും ഉണ്ടായിരുന്നു, ഇത്രയും നമ്മളധികം ഉണ്ടാക്കണുണ്ടല്ലോ, അപ്പോൾ എങ്ങനെയാകും അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ മാറുമോ കിട്ടുമോ എന്നൊക്കെ ഒരു വ്യത്യാസമുള്ള കാരണം അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എന്തിനോ വെള്ളം വെച്ചത് കാണിക്കുന്നുണ്ട്, എന്തിനായിരുന്നു മറന്നുപോയി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് നേരെ ഫുഡൊക്കെ കഴിക്കാനായിട്ടിരുന്ന് അതിൻ്റെ ഇടയിൽ വന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മുടെ മെയിൻ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ച് എല്ലാവരും നന്നായി എന്നൊക്കെ പറയണതാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അമ്മയുടെ സ്പെഷ്യലായിട്ടുള്ള മീൻകറിയും ചെമ്മീൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാവരും കഴിച്ച്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അന്ന് രാത്രി വീട്ടിൽ തന്നെയാണ് കേട്ടോ നിന്നത്. വീട്ടിൽ തന്നെ നിന്ന് പിറ്റേ ദിവസം വെളുപ്പിനെ ഒന്നുകൂടെ ഉത്സവപ്പാടത്തൊക്കെ പോയിട്ടാണ് നമ്മൾ തിരിച്ച് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് അടിപൊളിയായിട്ട് അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞ്. അപ്പോൾ ഇനിയും നമ്മൾ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ നമ്മുടെ വീഡിയോ കാണാം. കാണുന്നതിന് മുന്നേ ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റൊക്കെ പറയുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.